രാജ്യം ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യമാണെന്നും ഇപ്പോൾ വിമർശനങ്ങൾക്ക് ഇടമില്ലെന്നും പ്രതിപക്ഷ നേതാവ് Rahul gandhiയും കോൺഗ്രസ് അധ്യക്ഷൻ MalliKharjun Khargeയും വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂരയെക്കുറിച്ച് പ്രതിപക്ഷത്തിന് മുന്നിൽ വിശദീകരിക്കുവാൻ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിന് പിന്നാലെയായിരുന്നു ഇരുവരുടെയും പ്രതികരണം. കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം തൃപ്തികരമാണെന്ന സൂചനയാണ് പ്രതിപക്ഷം നൽകിയത്. പ്രതിരോധ മന്ത്രിയും സഹമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവ് Rahul gandhiയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ എന്നിവരെല്ലാം പങ്കെടുത്തിരുന്നു. 1.5 മണിക്കൂർ നീണ്ടുനിന്ന യോഗത്തിലാണ് കേന്ദ്ര സർക്കാർ സൈനിക നടപടിയെക്കുറിച്ച് വിശദീകരിച്ചത്. കഴിഞ്ഞ 36 മണിക്കൂറിലെ കാര്യങ്ങൾ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് വിശദീകരിച്ചു. നടപടിയിൽ സൈന്യത്തെ സർവകക്ഷി യോഗം അഭിനന്ദിക്കുകയും സൈനിക നടപടിക്ക് പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. നേരത്തെ സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാതിരുന്നതിൽ വിമർശനവുമായി മല്ലികാർജുന ഖാർഗെ എത്തിയിരുന്നു. സൈനിക നടപടിക്ക് പ്രതിപക്ഷം ശക്തമായ പിന്തുണ നൽകിയെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കി. ചർച്ച ഫലപ്രദമായിരുന്നെന്നും കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ നേതാക്കളെ വിളിച്ച് നന്ദി അറിയിച്ചതായും ന്യൂനപക്ഷ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകരതയെ ഇന്ത്യ ഒറ്റക്കെട്ടായി നേരിടുമെന്ന അഭിപ്രായമാണ് യോഗത്തിൽ ഉണ്ടായതെന്ന് ജോൺ ബ്രിട്ടാസ് എംപിയും പറഞ്ഞു. യുദ്ധമുണ്ടാകാൻ പാടില്ലെന്ന അഭിപ്രായം യോഗത്തിൽ ഉയർന്നിരുന്നതായും അദ്ദേഹം പറഞ്ഞു. പഹൽഗാമിൽ ഭീകരർ ആക്രമണം നടത്തിയതിന് പിന്നാലെ സർക്കാർ തിരിച്ചടിക്കാതിരുന്നപ്പോൾ ഖാർഗെ വിമർശനം ഉന്നയിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനം പൊതുശത്രുവായി നിൽക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും സർക്കാരിന്റെ നടപടിയിൽ യോജിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നടന്ന സർവകക്ഷി യോഗത്തിൽ കാണുവാൻ കഴിഞ്ഞത്.